നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. പാമ്പാടി ദയറായിൽ പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ 60-ാം ഓർമ്മ പെരുന്നാൾ 2025 ഏപ്രിൽ നടത്താൻ പരമവജ്ര ജൂബിലിയാണ് വരുന്നത്. വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ. പമ്പയും സന്നിധാനവും ഭക്തരുടെ തിരക്കിൽ. ആയിരങ്ങൾ അയ്യപ്പ ദർശനം നടത്തി. വെള്ളൂർ ഏഴാം മൈലിന് സമീപത്ത് ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായി. പ്രതിഷേധ സൂചകമായി പ്രധാനപ്പെട്ട രണ്ട് ഗ്രാമീണ റോഡുകളിൽ ഏഴാം മൈലിലെ ഓട്ടോറിക്ഷക്കാർ ഓട്ടം നിർത്തി ബഹിഷ്കരിക്കുന്നു. വെള്ളൂർ ദേശീയപാതയിൽ ഏഴാം മൈൽ ജംഗ്ഷനിൽ നിന്ന് സമീപ പ്രദേശങ്ങളിലേക്ക് ഉള്ള ഗ്രാമീണ റോഡുകൾ എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ റോഡിലൂടെ വാഹനം ഓടിച്ചാൽ സർക്കസിലെ മരണക്കിണറിലൂടെ വേണമെങ്കിൽ വാഹനം ഓടിക്കാം. അതുപോലെ സർക്കസ് അഭ്യാസിയുടെ മെയ് വഴക്കത്തോടെ വേണം ഈ വഴികളിൽ വണ്ടി ഓടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏഴാം മൈലിന് സമീപമുള്ള റോഡുകളായ Ponnappan city, Kattamkunnu, Malampathi road, Shanti Nagar, Kattamkunnu road, ഏഴാം മൈൽ നൊങ്ങൽ ഇട്ടിയാടത്ത് പടി, വെന്നിമല റോഡ്, റീത്തുപ്പള്ളിപ്പടി, ആലുംമൂട് നൊങ്ങൽ റോഡ്, റീത്തുപ്പള്ളിപ്പടി നൊങ്ങൽ ഇട്ടിയാടത്ത് പടി റോഡ് എന്നിവ തകർന്ന് തരിപ്പണമായി. നാട്ടുകാർ പലതവണ പരാതി പറഞ്ഞിട്ടും അധികൃതരുടെ അനാസ്ഥ മൂലം മാസങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ പറഞ്ഞ ഓരോ റോഡിന്റെയും പ്രദേശത്തിന്റെയും ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് മനോരമ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. കൂടാതെ ഈ റോഡുകളിലൂടെ ഉള്ള ഓട്ടോറിക്ഷ യാത്രാ വാഹനത്തിന്റെ നിരന്തരമായ യാത്രാ തകരാറുകൾ മൂലം ലഭിക്കുന്ന ഓട്ടോ ചാർജ് തകരാറുകൾ പരിഹരിക്കുന്നതിന് തികയുന്നില്ല. ഇതുമൂലം കിട്ടുന്ന വണ്ടിക്കൂലി വണ്ടിയുടെ യന്ത്ര തകരാറുകൾ പരിഹരിക്കുന്നതിനാൽ ഓട്ടോറിക്ഷക്കാരുടെ ദൈനംദിന ജീവിത ചെലവുകൾ നടത്തുവാൻ സാധിക്കാതെ സാമ്പത്തികമായി നട്ടം തിരിയുകയാണ്. ഇതിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വെള്ളൂരെ മറ്റ് തകർന്നു കിടക്കുന്ന റോഡുകൾ കൂടി ഓട്ടം നിർത്തി ബഹിഷ്കരിച്ച് പ്രതിഷേധ പരിപാടിയുമായി മുൻപോട്ടു പോകാനാണ് തീരുമാനം. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ അടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. കൂടാതെ ഈ റോഡിലൂടെ ഓടിക്കുന്നത് മൂലം പ്രദേശവാസികളുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തുടർക്കഥയാണ്. ആയതിനാൽ നാട്ടുകാർ അധികൃതരുടെ ഈ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പരിപാടികളുമായി മുൻപോട്ടു പോകാൻ ആലോചിക്കുകയാണ്. ആയതിനാൽ തകർന്നു കിടക്കുന്ന റോഡുകൾ അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാര യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സൂചകമായി Ponnappan city, Kattamkunnu, Malampathi road, Shanthinagar, Kattamkunnu road എന്നീ റോഡിലൂടെ ഉള്ള ഓട്ടോ യാത്ര സഞ്ചാരയോഗ്യമാക്കുന്നതിന് വരെ ഈ റോഡിലൂടെയുള്ള ഓട്ടോറിക്ഷ യാത്ര നിർത്തിവെക്കുവാൻ ഏഴാം മൈലിലെ ഓട്ടോറിക്ഷക്കാർ നിർബന്ധിതരായിരിക്കുകയാണ്. ആയതുകൊണ്ട് പൊന്നപ്പൻ സിറ്റി വഴിയുള്ള കാട്ടാങ്കുന്ന് യാത്രക്കാരെ പൊന്നപ്പൻ സിറ്റിയിലും ശാന്തിനഗർ വഴി കാട്ടാങ്കുന്നിലേക്കുള്ള യാത്രക്കാരെ ശാന്തിനഗറിലും ഇറക്കുന്നതായിരിക്കും. ഈ കാര്യം വ്യക്തമാക്കി ഏഴാം മൈൽ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷക്കാർ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സൂചന പ്രതിഷേധം മാത്രമാണ്.